നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർക്കുന്നുണ്ടോ ഒക്ടോബർ 26-ൻ്റെ രാത്രി റയൽ മാഡ്രിഡിനെ തകർത്ത് തരിപ്പണമാക്കി FC Barcelona La Liga ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നു. റയൽ മാഡ്രിഡിനേക്കാൾ 6 പോയിന്റുകളപ്പം അവർക്ക് ലീഡുണ്ടായിരുന്നു. Atletico മാഡ്രിഡിനേക്കാൾ അവർക്ക് ലീഡുണ്ടായിരുന്നത് 10 പോയിന്റാണ്. പിന്നീട് അങ്ങോട്ട് സംഭവിച്ചതെന്താ? പിന്നീട് അങ്ങോട്ട് Barcelona യുടെ 4 La Liga മത്സരങ്ങളിൽ അവർ വിജയിച്ചത് ഒരേ ഒരു കളി മാത്രം. നവംബറിലെ 3 കളികളും അവർ വിജയിച്ചില്ല, 2 തോൽവി, ഒരു സമനില. റയൽ മാഡ്രിഡോ കളിച്ച 3 കളികൾ 3ഉം വിജയിക്കുകയുണ്ടായി ലാലിഗയിൽ. Atletico മാഡ്രിഡോ കളിച്ച 4 കളികൾ 4ഉം വിജയിക്കുകയുണ്ടായി. സോ ആ എൽ ക്ലാസിക്കോ രാവിലെ അന്നുണ്ടാക്കിയിട്ടുള്ള വലിയ ആധിപത്യം FC Barcelona കൈവിടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഫലമെന്താണ്? FC Barcelona ക്ക് 34 പോയിൻറ്റ്, റയൽ മാഡ്രിഡിന് 33 പോയിൻറ്റ്, Atletico മാഡ്രിഡിന് 32 പോയിൻറ്റ്. 1, 2, 3 സ്ഥാനങ്ങളിൽ യഥാക്രമം അവർ നിൽക്കുമ്പോൾ La Liga യിലെ പോര് കടുക്കുകയാണ്. അങ്ങനെ അങ്ങ് പറഞ്ഞു പോയാൽ ശരിയാകുമോ? ഇല്ലെന്നേ. കാരണം ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ്, 15 കളികൾ 34 പോയിൻ്റ് എന്ന് പറഞ്ഞാലും റയൽ മാഡ്രിഡിന് തന്നെയാണ് അഡ്വാൻറ്റേജ്. 14 കളികളിൽ നിന്ന് അവർക്ക് 33 പോയിൻറ്റ്. അതായത് ബാഴ്സയേക്കാൾ ഒരു കളി കുറച്ചാണ് അവർ കളിച്ചിരിക്കുന്നത്. ആ കളി കൂടി വരുമ്പോൾ അതിൽ പോയിൻ്റ് ഡ്രോപ്പ് ചെയ്തില്ലെങ്കിൽ Barcelona യുടെ ഒന്നാം സ്ഥാനം സേഫ് അല്ല എന്നർത്ഥം. La Liga യിൽ Barcelona യുടെ കുതിപ്പ് അവസാനിച്ചുവോ എന്നിപ്പോഴേ ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള സമയമൊന്നും ആയിട്ടില്ലെന്നേ, ഡിസംബറേ ആയിട്ടുള്ളൂ, ഇനിയും കളികൾ ഒരുപാട് കിടപ്പാണ്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ La Liga, ഇത്തവണത്തെ La Liga അത് പൊളിച്ചെടുക്കുന്ന ഒരു പോരാട്ടമാണ്. അങ്ങനെ അത്ര എളുപ്പമൊന്നും ഇന്ന ടീം കിരീടം ചൂടും എന്ന് പറയാനാവില്ല. 3 ടീമുകൾ തമ്മിലുള്ള കിടിലോൽ കിടിലൻ പോരാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ബാഴ്സ, റയൽ, Atletico Madrid. ഇപ്പോൾ അഡ്വാൻറ്റേജ് ഒന്നാമത് ബാഴ്സയാണെങ്കിലും അഡ്വാൻറ്റേജ് റയലിനാണെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.